തആല നമ്മുടെ എല്ലാ അമലുകളും അവൻ ഇഷ്ടപ്പെട്ട അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദിഹി മിൻ ജുൻദിൻ മിനസ് സമാഇ വമാ കുന്നാ മുൻസിലീൻ. إن كانت إلا صيحة واحدة فإذا هم خامدون. يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون. صدق الله. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വച്ചു, മഹാന്മാരാകുന്ന ആ പ്രവാചകന്മാരെ ഉൾക്കൊണ്ടതിൻ്റെ പേരിൽ മഹാനരാകുന്ന ഹബീബുൻ നജ്ജാർ റളിയല്ലാഹു അൻഹു എന്ന വലിയൊരു മനുഷ്യൻ ലോകത്തോട് വിട പറയുകയാണ്. അവർ ഒന്നടങ്കം ആ പ്രിയപ്പെട്ടവനെ ചവിട്ടിക്കൊല്ലുകയും അതിനുശേഷം സ്വർഗീയ ലോകത്തേക്ക് അദ്ദേഹത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കടക്കാൻ പറയുന്ന രംഗങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തി. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നശിപ്പിച്ചത് കാരണം, അദ്ദേഹത്തെ അക്രമപരമായി കൊല ചെയ്തത് കാരണം ഈ സമുദായത്തിന് നൽകിയിട്ടുള്ള അദാബിനെ കുറിച്ചാണ് പറയുന്നത്. വമാ അൻസൽനാ അലാ ഖൗമിഹി മിൻ ബഅദി, ഹബീബുൻ നജ്ജാറിനു ശേഷം ആ ജനങ്ങളിലേക്ക് നാം ഇറക്കിയിട്ടില്ല. മിൻ ജുന്ദിൻ മിനസ് സമാഇ, ആകാശത്ത് നിന്ന് പ്രത്യേകം ഒരു പട്ടാളത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് നാം ഇറക്കിയിട്ടില്ല. വമാ കുന്നാ മുൻസിലീൻ, അങ്ങനെ ഇറക്കാറുമില്ല. ആകാശത്ത് നിന്ന് ആളുകളെ, ഒരു പട്ടാളത്തെ, എത്രയോ മലക്കുകൾ ആകാശ ലോകങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു സമുദായത്തെ നശിപ്പിക്കാൻ ഒന്നടങ്കം അങ്ങനെ ഇറക്കാറില്ല. അതേസമയം ബദറിലും ഉഹുദിലുമൊക്കെ മഹാന്മാരാകുന്ന സ്വഹാബത്തിനെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ളത് ഇവിടെ മഹാനരാകുന്ന ഇബ്നു കസീർ അടക്കമുള്ളവർ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയാണ്. അതിനു മുൻപ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായത്തെ ഒന്നടങ്കം നശിപ്പിച്ചിട്ടുണ്ട്. അന്ന് വലിയ പട്ടാളത്തെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ പ്രവാചകന്മാരുടെ പട്ടികകൾ നീണ്ടു നിൽക്കുന്നുണ്ട് സമുദായം ഒന്നടങ്കം നശിപ്പിക്കപ്പെട്ടവരായിട്ട്. എന്നാൽ അവരെ ഒന്നും നശിപ്പിക്കാൻ അന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശ ലോകങ്ങളിൽ നിന്ന് ധാരാളം മലക്കുകളൊന്നും ഇറക്കിയിട്ടില്ല. ഈ ആൾക്കാരെ നശിപ്പിച്ചത് ഇൻകാനത് ഇല്ലാ സ്വയഹത്തൻ വാഹിദ, ഒരൊറ്റ അട്ടഹാസം മാത്രമായിരുന്നു അവരുടെ ശിക്ഷ. ഒരൊറ്റ അട്ടഹാസം വന്നപ്പോൾ ഫഇദാഹും ഖാമിദൂൻ, വളരെയേറെ ഹാലിളകിക്കളിക്കുന്ന ഈ ആളുകൾക്കിടയിലേക്ക് ഒരൊറ്റ ശബ്ദം എത്തിയപ്പോഴേക്ക് ഫഇദാഹും, അവരൊന്നടങ്കം ആ സമയം ഖാമിദൂൻ, കെട്ടടങ്ങിപ്പോയി എന്നാണ്, കെട്ടുപോയി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത്. അവരിങ്ങനെ ഹാലിളകിക്കൊണ്ടിരിക്കുകയാണ്. തീ കണ്ടില്ലേ, തീ ഇങ്ങനെ കത്തുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പൊന്തുന്നത് പോലെ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ എല്ലാവരും കൂടി ഒരേ മനസ്സാൽ അതിനെ എതിർക്കുകയും എല്ലാ ആളുകളും കൂടി ആ പ്രിയപ്പെട്ട പാവപ്പെട്ട മഹാനുഭാവനെ ഒറ്റ ചവിട്ടുകൊണ്ട് കൊല്ലുകയും ചെയ്തത് കാരണം ഫഇദാഹും ഖാമിദൂൻ, ഒരൊറ്റ അട്ടഹാസം അവരിലേക്ക് എത്തിയിട്ട് ഒന്നടങ്കം അള്ളാഹു തആല അവരെ നശിപ്പിച്ചു കളഞ്ഞു. ശേഷമുള്ള ആയത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, യാ ഹസ്റത്തൻ അലൽ ഇബാദ്, ഒരു വിഭാഗം ജനതയുടെ അവസ്ഥ വളരെ പരിതാപകരം തന്നെ. ഹസ്രത്ത് ഹസ്രത്ത് എന്ന വലിയ ശക്തമായ ഖേദം എന്നാണ്. അവ ഒരു ജനതയ്ക്ക് വല്ലാത്ത ഖേദമാണ്. എന്താണ് അവരുടെ പ്രത്യേകത? മാ യഅതീഹിം മിൻ റസൂലിൻ, ഒരു പ്രവാചകരും അവരിലേക്ക് വരുന്നില്ല. ഇല്ലാ കാനൂ ബിഹി യസ്തഹസിഊൻ, ആ പ്രവാചകന്മാരെ അവർ പരിഹസിച്ചിട്ടല്ലാതെ ഇല്ല. അങ്ങനെ പ്രവാചകന്മാർ വന്നാൽ ആ പ്രവാചകന്മാരെ പരിഹസിച്ച ആളുകൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് ഇരു ലോകത്തുള്ള വലിയ നാശമാണ് എന്ന് മഹാപരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മഹത്തുക്കളാകുന്ന മുഫസ്സിറുകളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നിങ്ങളൊക്കെ ഉറങ്ങുക, ഹബീബ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കുന്നത് പോലെയാണ് അവിടുത്തെ സുന്നത്തുകൾ പരിഹസിക്കുക. ഒരാളിങ്ങനെ ഒരു തണ്ടങ്കാല് വരെ തുണിയിട്ട് നടക്കുമ്പോൾ ഓ ഇജിപ്പെന്നാര് വലിയായത് എന്ന് നമ്മൾ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ കളിയാക്കലാണ്. ആ നബി തങ്ങളുടെ സുന്നത്തിനോടുള്ള ഒരു പരിഹാസമാണ്. ആ പരിഹാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ അവന്റെ ഇരുലോക ശാശ്വത ജീവിതം അല്ലെങ്കിൽ സആദാത്തുദ്ദാറൈൻ എന്നാണ് അയിമ്മത്തതിന് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനരാകുന്ന അബൂ സഊദ് തങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, ഫഇന്നൽ മുസ്തഹസിഅ ബിന്നാസിഹീനല്ലദീന എന്ന് പറഞ്ഞിട്ട് പറയാണ്, അത്തരം ആളുകൾക്ക് സആദാത്തുദ്ദാറൈൻ ഉണ്ടാകൂല എന്നാണ്. ഇരു ലോകത്തുള്ള വിജയം ഉണ്ടാകൂല. ഇരു ലോകത്തുള്ള വിജയം പറഞ്ഞാൽ ദുനിയാവിലും ജയിക്കാൻ കഴിയൂല, ആഖിറത്തിലും രക്ഷപ്പെടുകയില്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, പരിശുദ്ധ ഖുർആൻ സൂറത്തു തബ്ബത്ത് നിങ്ങൾക്കറിയില്ലേ? സൂറത്തുൽ മസദ്, ആ സൂറത്തുൽ മസദിന്റെ പശ്ചാത്തലം എന്താണ്? ഹബീബ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനിന്റെ പ്രബോധനവുമായിട്ട് നടന്നു നീങ്ങിയ സമയത്ത് എല്ലാ വീടുകളിലും വീട് വീടാന്തരം കയറി ഇറങ്ങിയിട്ട് അബൂലഹബ് എന്ന പ്രിയപ്പെട്ട പിതൃ സഹോദരൻ പറഞ്ഞതാണ്, എൻ്റെ അനിയന്റെ മോന് ചെറിയ അസുഖമുണ്ട്, നിങ്ങളോടൊന്ന് പറയുന്നത് മൈൻഡാക്കണ്ട എന്ന് പറഞ്ഞപ്പോ തങ്ങളിങ്ങനെ ആളുകളുടെ നന്മയിലേക്ക് ക്ഷണിക്കുക, തങ്ങൾക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് മറ്റൊരു ഭാഗത്തിലൂടെ അബൂലഹബ് നടക്കുന്നത് കണ്ടപ്പോൾ തങ്ങൾക്ക് വലിയ പ്രയാസം. അവസാനം ഈ ഖുറൈശികളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് അതാ പരിശുദ്ധ കഅബാലയത്തിന്റെ അരികിൽ വെച്ചുകൊണ്ട്, സഫാ കുന്നിന്റെ അരികിൽ വെച്ചുകൊണ്ട് തങ്ങൾ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒരുമിച്ച് കൂടിയപ്പോ അവരോട് ചോദിച്ചു, ഓ സമൂഹമേ, നിങ്ങളോട് ഈ കുന്നിന് അരികിലൂടെ അല്ലെങ്കിൽ അപ്പുറത്തുകൂടെ ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ ഉൾക്കൊള്ളുമോ, വിശ്വസിക്കുമോ? ഇത് കേട്ട സമയത്ത് ഒന്നടങ്കം പറഞ്ഞു, അൽ അമീനായിട്ടാണ് നീ വളർന്നിട്ടുള്ളത്, ഇന്നേ വരെ കളവെന്താണെന്ന് തോന്നിപ്പിക്കുന്നൊരു പ്രവർത്തനം പോലും വാക്കുപോലും നിന്നിൽ നിന്ന് ഞങ്ങൾ കണ്ടിട്ടില്ല, പിന്നെ ഞങ്ങൾ എന്തിനുൾക്കൊള്ളാതിരിക്കണം എന്ന് ചോദിച്ചപ്പോ ഹബീബായ തങ്ങൾ അവരോട് പറഞ്ഞു, എന്നാൽ നിങ്ങളെ ഞാൻ സത്യദീനിലേക്ക് ക്ഷണിക്കുകയാണ്, ഈ ദൈവങ്ങളൊക്കെ ഒന്ന് മാറ്റി നിർത്തണമെന്നുള്ള പ്രബോധനം കൊടുത്തപ്പോഴേക്ക് ആ അബൂലഹബ് എന്ന മനുഷ്യൻ അവർക്കിടയിൽ നിന്ന് ചോദിക്കുകയാണ്, പറയുകയാണ്, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നിനക്ക് നാശമുണ്ടാകട്ടെ, അജമാഅത്തലി ഹാദാ, ഇതിനു വേണ്ടിയാണോ ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞ ഒറ്റ കാരണത്താൽ ആ മനുഷ്യനെ ഇന്നും ആളുകൾ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. വലിയ കോടീശ്വരനായിരുന്നു അബൂലഹബ്. എന്നിട്ടോ മരിക്കാൻ കിടക്കുന്ന സമയം വീട്ടുകാരോട്, വീട്ടിലുള്ള മക്കളോട്, അരികിലൂടെ പോകുന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉപ്പയൊന്ന് ചികിത്സിച്ചുകൂടെ, ഉപ്പാനൊന്ന് നോക്കി ചികിത്സ നടത്തിക്കൂടെ എന്ന് വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അവർ റൂമിന്റെ അകത്ത് വെച്ച് പൂട്ടുകയും അങ്ങനെ ഇദ്ദേഹം മരിച്ചിട്ട് ഇങ്ങോട്ട് വാസന ഇങ്ങോട്ട് പുറത്തേക്ക് വന്ന സമയത്ത് ഒരു പണിക്കാരൻ ഒരു അടിമയെ വിളിച്ചിട്ട് പറഞ്ഞു, പണം തരാൻ നിനക്ക്, ഈ ഉപ്പനെ അല്ലെങ്കിൽ ഇയാളൊന്ന് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി കുഴിച്ചിടുമോ എന്ന് ചോദിച്ചു. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യൻ അവര് ഈ വീട്ടുകാർ മക്കളെല്ലാവരും കൂട്ടി ഒരു ചാക്കിലേക്ക് വെച്ച് കൊടുക്കുകയും അയാൾ ആ ചാക്കുമായിട്ട് പോയിട്ട് ഒരു ചാടാറായിട്ടുള്ള വീഴാറായ ഒരു മതിലിന്റെ അരികിൽ കൊണ്ടുപോയി ആ മതിലങ്ങ് തള്ളിയിട്ടു. ഒരു കുഴി പോലും കുഴിച്ചിട്ട് അബൂലഹബിനെ കുഴിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിന്റെ അകത്ത് നിന്നായാലും ഇസ്ലാമിന്റെ പുറത്തു നിന്നായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള പ്രവാചകന്മാരെ നിന്ദിക്കുകയും അവരെ പരിഹസിക്കുകയും ചെയ്ത ആളുകൾ ഒരു ലോകത്തും വിജയിച്ചിട്ടില്ല എന്നുള്ള ചരിത്രങ്ങളാണ് ഏത് ചരിത്രങ്ങൾ എടുത്തു പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നമ്മുടെ ഇന്നത്തെ മേഖലകൾ, ഇന്ന് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് നമ്മൾ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും തങ്ങളെക്കുറിച്ച് പറയുന്നതായിട്ട് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നബിതങ്ങളുടെ ബഹുഭാരിത്വത്തെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവർ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പഠിക്കാത്തത് കൊണ്ടും മനസ്സിലാക്കാത്തത് കൊണ്ടും അവർക്ക് പറ്റിപ്പോയിട്ടുള്ള ബുദ്ധി മോശമെന്ന് മാത്രമേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ ആഴങ്ങളിലേക്ക് പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ചരിത്രകാരന്മാർ നബിതങ്ങളുടെ ബഹുഭാര്യത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അന്ന് ഖുറൈശി ആളുകൾ, മക്കയിലുള്ള വലിയ സാഹിത്യകാരന്മാർ കാമ മിണ്ടിയിട്ടില്ല നബിതങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്. അങ്ങനെ സംശുദ്ധമായ ആ ജീവിതങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നിമിഷത്തെ നമ്മുടെ കൈകളെ കൊണ്ടോ നമ്മുടെ നാവുകളെ കൊണ്ടോ നാം പരിഹസിക്കുന്നുണ്ടെങ്കിൽ നമുക്കും ആ ദുർഗതി വരും എന്നതാണ് സൂറത്ത് യാസീൻ നമ്മളോട് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രവാചകന്മാരായിട്ടുള്ള ഉപദേശകരായിട്ട് നമ്മോട് ആര് സമീപിക്കുന്നുണ്ടോ അവരൊരിക്കലും പരിഹസിക്കരുത് എന്നതാണ് ഈ ആയത്തിന്റെ വിശദീകരണമായിട്ട് എല്ലാ മുഫസ്സിറുകളും പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരത്തിൽ അതൊക്കെ ഉൾക്കൊള്ളുവാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്, വല്ലദീന യുഉദൂന റസൂലല്ലാഹി ലഹും അദാബുൻ അലീം. നബിതങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകൾക്ക് വലിയ വേദനാജനകമായ ശിക്ഷയുണ്ട്. തങ്ങളെ ഒരിക്കലും നമ്മൾ വേദനിപ്പിച്ചുകൂടാ. തങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ, തങ്ങളെ വേദനിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, നമ്മളിങ്ങനെ ഒരു മുഅ്മിനായി നടന്നിട്ട് തങ്ങൾക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരു വലിയ മതവിഭാഗത്തിൽപ്പെട്ട എത്രയോ ആളുകൾക്ക് വലിയൊരു നാശം പറ്റിപ്പോയത് നിങ്ങൾ ഓർത്തു നോക്കി. തങ്ങളെക്കുറിച്ചൊരു നന്മ പറയാൻ പോലും കഴിയാത്ത മുസ്ലിം എന്ന പേരുള്ള വഹാബികളും മൗദൂദികളും അവരുടെ അവസ്ഥകൾ എത്ര മോശമാണ്. ഇസ്ലാമിൻ്റെ ആളുകളാവുക, എന്നിട്ട് ആ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള നേതാവിനെ കുറിച്ച് സ്നേഹിക്കുവാനോ ആ നേതാവിൻ്റെ മഹത്വങ്ങൾ പറയാനോ സാധിക്കാതിരിക്കുക എന്നുള്ളത് അവർക്ക് പറ്റിയിട്ടുള്ള വലിയൊരു ശിക്ഷയാണെന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അല്ലാഹു തആല നമ്മെയും കുടുംബത്തെയും അത്തരം ചിന്താധാരകളെ തൊട്ട് കാത്ത് സംരക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിന്റെ വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറക്കിത്തന്ന് അവസാനം നമ്മൾ മരിക്കുന്ന സമയത്ത് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീൻ കേട്ടുകൊണ്ട് മരിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവർ, സഹോദരങ്ങളിൽ നിന്ന്, ബന്ധങ്ങളിൽ നിന്ന്, നാമുമായി ബന്ധപ്പെട്ട കൂട്ടുകാരിൽ നിന്ന്, അവരിൽ നിന്നൊക്കെ മൺമറഞ്ഞു പോയവരുടെ ഖബറുകളിലേക്ക് ഇതിൻ്റെയെല്ലാം സന്തോഷങ്ങൾ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതിലുപരിയായി ഈ പള്ളി നിർമ്മിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവർ, ഇതിനു വേണ്ടി ഓടി നടന്നിരുന്നവർ, അവർക്കൊക്കെ ഇതിൻ്റെ സന്തോഷങ്ങൾ അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ മനസ്സിലാക്കുവാനും പാരായണം ചെയ്യുവാനും, അത് കാരണം നാളെ പരിശുദ്ധമാക്കപ്പെട്ട പരലോകത്തെത്തുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പരിശുദ്ധ ഖുർആൻ അനുകൂലമായി സാക്ഷി നിൽക്കപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു തആല നമ്മെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രതികൂലമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ, വഖാല റസൂലു, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തങ്ങൾ പറയുന്നുണ്ട് മഹ്ശറ സഭയിൽ വെച്ചുകൊണ്ട്, ഈ സമുദായം ഈ ഖുർആനിനെ മഹ്ജൂറായി പരിഗണിക്കാതെ ആയി അതിനെ തള്ളിക്കളഞ്ഞു അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷി നിൽക്കപ്പെടുന്ന ഹതഭാഗ്യരിൽ നമ്മെയോ ബന്ധപ്പെട്ട ഒരാളെയോ അള്ളാഹു തആല ഉൾപ്പെടുത്താതിരിക്കുമാറാകട്ടെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.